Alappuzha യിൽ രണ്ട് കോടി രൂപയുടെ ഹൈബ്രിഡ് കഞ്ചാവ് കടത്തിയതിന് പിന്നിൽ വൻ ശൃംഖലയാണെന്ന് എക്സൈസ് പറയുന്നു. കേസിൽ നിർണായക വിവരങ്ങൾ എക്സൈസിന് ലഭിച്ചു. ഒന്നാം പ്രതി തസ്ലിമ സുൽത്താനയ്ക്ക് മൂന്ന് പേരുകളുണ്ടെന്നാണ് പോലീസ് അന്വേഷണത്തിൽ വ്യക്തമായത്. കണ്ണൂരിലും ചെന്നൈയിലും തസ്ലിമ സുൽത്താനയെന്നും സിനിമാ മേഖലയിൽ ക്രിസ്റ്റീനയെന്നുമാണ് പേര്. കർണാടകയിൽ മഹിമ മധു എന്നാണ് പേര്. അഞ്ജന അനിൽകുമാർ വിവരങ്ങൾ നൽകും.
ആല
അഞ്ജന, എന്താണ് ഇപ്പോൾ പോലീസ് അന്വേഷണവുമായി ബന്ധപ്പെട്ട് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ? ഇവരുടെ ശൃംഖല ഇവിടേക്കൊക്കെ നീണ്ടുകിടക്കുന്നു.
Alappuzha യിലെ രണ്ട് കോടി രൂപയുടെ ഹൈബ്രിഡ് കഞ്ചാവ് കേസുമായി ബന്ധപ്പെട്ട് ഞെട്ടിക്കുന്ന വിവരങ്ങൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇതിലെ മുഖ്യപ്രതിയായ തസ്ലീമ സുൽത്താന, ഇവർക്ക് മൂന്ന് പേരാണുള്ളത്. ഈ മൂന്ന് പേരുകളിലാണ് ഇവർ ഈ ലഹരി ഇടപാടുകളെല്ലാം തന്നെ നടത്തി വരുന്നത്. കണ്ണൂരിലും ചെന്നൈയിലും തസ്ലീമ സുൽത്താന എന്ന പേരാണ്. സിനിമാ മേഖലയിൽ ഇവർ ക്രിസ്റ്റീനയാണ്. മലയാള സിനിമാ മേഖലയിലും ക്രിസ്റ്റീന എന്ന പേരിൽ തന്നെയാണ് അറിയപ്പെടുന്നത്. ഈ ക്രിസ്റ്റീന എന്ന പേര് പോലും ഒരു കോഡ് ഭാഷയായി പോലും ഈ ഇൻഡസ്ട്രിയിൽ പ്രചരിക്കുന്നുണ്ട്. കർണാടകയിൽ വരുമ്പോൾ ഇവർ മഹിമ മധുവാണ്. അങ്ങനെ മൂന്ന് പേരുകളിലാണ് പലയിടങ്ങളിലായി ഈ ലഹരി ഉൾപ്പെടെയുള്ള സാധനങ്ങളുടെ കടത്ത് ഇവർ നടത്തുന്നത്, ഇത് ആവശ്യക്കാരിലേക്ക് എത്തിക്കുന്നത്. നേരത്തെ എക്സൈസ് അന്വേഷിച്ചപ്പോൾ എറണാകുളത്ത് നിന്ന് കാറ് വാടകയ്ക്കെടുത്താണ് ഈ കഞ്ചാവ് പലയിടങ്ങളിലും എത്തിച്ചുകൊണ്ടിരുന്നത് എന്ന് വ്യക്തമായിരുന്നു. മറ്റൊരു സ്ത്രീയുടെ പേരിലാണ് ഈ വാഹനം എടുത്തി എടുത്തത് എന്നാണ് വ്യക്തമായത്. പക്ഷേ അത് തസ്ലീമ സുൽത്താനയുടെ പേരിൽ തന്നെയാണ്. മറ്റൊരു പേരിലെ രേഖ ഉപയോഗിച്ചാണ് ഇവർ എറണാകുളത്ത് നിന്നും കാറ് വാടകയ്ക്കെടുത്ത് ആറ് കിലോ ഹൈബ്രിഡ് കഞ്ചാവ് എറണാകുളത്തേക്ക് എത്തിക്കാൻ ശ്രമിച്ചത്. ഇതിൽ മൂന്ന് കിലോ ആണ് ഇപ്പോൾ എക്സൈസ് പിടികൂടിയിരിക്കുന്നത്. ബാക്കിയുള്ള മൂന്ന് കിലോ ഇവരുടെ പക്കൽ തന്നെ ഉണ്ടോ എന്നാണ് ഇപ്പോൾ എക്സൈസ് സംശയിക്കുന്നതും അതുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങളുമാണ് നടന്നു വരുന്നത്.
ശരി
പ്രധാനമായും എടുത്തു പറയേണ്ടത്.
ശരി അഞ്ജന അനിൽകുമാറാണ് വിവരങ്ങൾ നൽകിയത്.